നമ്മളെ കൂടെ നമ്മളെ ഡോക്ടർ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. ഇതാണ് നബീൽ ഡോക്ടർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നിച്ചുള്ള ബി ഡി കെൻ്റെ സെക്രട്ടറി കൂടിയാണ്.
ചെക്കിങ്.
ഗൈസ്, അങ്ങനെ വീണ്ടും അടുത്ത ഒരു ചെക്കിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ Once again, welcome back to S J Chunks YouTube channel.
നമ്മളിന്ന് പോകാൻ പോകുന്നത് കാഞ്ഞങ്ങാടേക്കാണ്.
കാഞ്ഞങ്ങാട് പോകുന്നത് ഒരു ചെറിയ ഉദ്ദേശമുണ്ട് നമുക്ക്. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ സുഹൃത്ത് നബീലുണ്ട്, ഡോക്ടറാണ്. അദ്ദേഹം പറഞ്ഞിട്ട് എന്താ പറയുക, കാഞ്ഞങ്ങാട് ഇന്ന് ബ്ലഡ് ഡൊണേഷൻ്റെ ഒരു പരിപാടിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ കൂടെ ഒരു സുഹൃത്തും കൂടി ഉണ്ട്. അവനിപ്പോൾ ഇങ്ങോട്ട് വരും. അവനും കൂടി നമ്മൾ ഒന്നിച്ചാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോകുന്ന പോകുന്ന യാത്രയിലുണ്ടാകുന്ന അനുഭവങ്ങളും അവിടുത്തെ സർവീസും കാര്യങ്ങളും സിറ്റുവേഷനൊക്കെ നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ വീഡിയോയിൽ പകർത്താവാൻ പകർത്താൻ നോക്കുന്നുണ്ട്.
സിറ്റുവേഷൻ എല്ലാം നമുക്ക്
അപ്പോൾ നിങ്ങൾ എന്താക്കുക, വീഡിയോ ഫുള്ളും കാണുക.
പോകാൻ വേണ്ടി മറ്റേ ഇത് വേണ്ട സത്യാവും.
ആ സത്യവാങ്മൂലം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് റൈറ്റ് ചെയ്തിട്ട് എന്താ പറയുക, കയ്യിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട് പോലീസ്. അതായത് നമ്മളെ പോലീസ് ചന്തേര പോലീസാണ്. അഥവാ അദ്ദേഹം ചോദിക്കുകയാണെങ്കിൽ അത് കൊടുത്താൽ മതി, സീനൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോവാം. പക്ഷെ ഗൈസ്, ഇന്ന് ഭയങ്കര മഴയാണ്.
ഭയങ്കര മഴയാണ്, അതാണ് ഭയങ്കരമായ ശബ്ദം നമ്മളെ ഇങ്ങനെ വരും.
മഴ എന്ന് വെച്ചാൽ ഇടിവെട്ട് മഴയാണ്. അത് നമ്മളെ നമ്മൾ ഈ ഇൻട്രഡക്ഷനിൽ തന്നെ നിങ്ങൾക്കത് കേൾക്കുന്നതായിരിക്കും. ആ മഴൻ്റെ ആ ഒരു ഫീലിങ്സ് ഭയങ്കരമായിട്ടുണ്ട്.
ആ
അപ്പോൾ ഗൈസ്, നമുക്ക് പോയിട്ട്
നമ്മ നമ്മളെ ഷിബിലെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ.
ആ നമ്മുടെ സുഹൃത്തിന്റെ പേര് ഷിബിലി എന്നാണ്. നിങ്ങൾ വിചാരിക്കും ആരാ ഷിബിലി? ഷിബിലി ഇപ്പോൾ വരും. അവനും കൂടി വന്ന് അവൻ നല്ലോണം ഫുഡ് കഴിക്കുന്നുണ്ട്. അവനോട് ആരോ പറഞ്ഞ് ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ ബോധം കെട്ട് പോകുന്നു. അതുകൊണ്ട് ഇവൻ ഉച്ചക്കുള്ളതും രാത്രിക്കുള്ളതും ഒക്കെ കഴിക്കുന്നുണ്ട്. ഗൈസ്, അവൻ വെയിറ്റ്, അവൻ അവൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൂടെ നമ്മളെ താരം എത്തിയിട്ടുണ്ട്, ഷിബിലി വന്നിട്ടുണ്ട്. Okay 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 okay. അപ്പോൾ ഗൈസ്, അപ്പോൾ പ്രോട്ടോക്കോളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ യാത്ര പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു വിശിഷ്ട അതിഥി കൂടിയുണ്ട്. നമ്മുടെ പൊറോപ്പാടിൻ്റെ അഭിമാന താരമായ ഫുട്ബോൾ താരം സാബിത്താണ് നമ്മൾ കൂടെയുള്ളത്. നമുക്ക് അവനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ സാബി, ഇപ്പോൾ സാബി ഏത് ലെവലിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്? ഏതാ പൊസിഷൻ? ഏത് കോളേജിന് വേണ്ടിയാണ് കളിക്കുന്നത്? എല്ലാം നമ്മൾ വ്യൂവേഴ്സായിട്ടൊന്ന് പങ്കുവെക്കാമല്ലോ.
ഞാനിപ്പോ പയ്യന്നൂർ കോളേജിന് വേണ്ടി കളിക്കുന്നു.
ഓക്കെ, മിഡ്ഫീൽഡിൽ.
മിഡ്ഫീൽഡിലാണ് കളി.
ഓക്കെ. പിന്നെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ എങ്ങനെയാണ്, കൊറോണ ടൈമിൽ എങ്ങനെയാണ് കളി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ നിർത്തി വെച്ചിട്ടുള്ള ആ സാഹചര്യത്തിൽ?
ഇപ്പൊ കളിയെല്ലാം നിർത്തി വെച്ചിട്ടായില്ലേ, എവിടെയും കളിയൊന്നുമില്ല.
ഷിബില് പിന്നെ നീ ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നാ ബ്ലഡ്?
ആ, ഞാൻ അഞ്ചു പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അഞ്ചു പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുമ്പ് കോളേജിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതായിരുന്നു.
ആ ഇതിനൊരു ടൈമില്ലേ? ഇപ്പൊ ഒരു പ്രാവശ്യം കൊടുത്താൽ ഇത്ര ടൈം കഴിഞ്ഞിട്ട് രണ്ടാമത് കൊടുക്കാൻ പറ്റൂല അതാണ്.
ആ, മൂന്ന് മാസം മൂന്ന് മാസമാണ് ടൈം.
കൊറോണന്റെ ടൈം ആയതുകൊണ്ട് പൊതുവെ എല്ലാവരും ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും തുനിയുന്നില്ല പേടിച്ചിട്ട്.
സൂമായി
അപ്പോൾ ഞാൻ വെച്ചാൽ ഒരുപാട് ബ്ലഡ് ബാങ്കിൽ ഒരുപാട് ബ്ലഡ് കുറവാന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ദിവസവും എത്രയോ ആക്സിഡൻറ്റും അതുപോലെ തന്നെ ഡയാലിസിസും അതിനിടയ്ക്ക് തന്നെ ക്യാൻസർ പേഷ്യൻസിനൊക്കെ ഒരുപാട് ബ്ലഡ് ആവശ്യമായി വരുന്നുണ്ട്. അപ്പോൾ അതിനടക്കായ ബ്ലഡ് നമ്മുടെ ജില്ലകളിലും ഒന്നും അവൈലബിൾ ആയിട്ടില്ല. അപ്പം BDK നടത്തുന്ന ഒരു വലിയൊരു ഒരു സംഭവം തന്നെയാണ്.
ഡബിൾ മാസ്ക് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പോലീസ് നീ എടുക്കല്ല,
ഡബിൾ മാസ്ക് ഇടാണ്ട് എവിടെയും പോകാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ അതുകൊണ്ട് ഞാനും രണ്ട് മാസ്ക് എടുത്തിട്ടുണ്ട്.
ബേക്കിൽ പോലീസാണ്.
രണ്ട് പോലീസ് കുറച്ച് താഴെ വിളിച്ചോ.
ഷിബിലേ, പിന്നെന്ന് വെച്ചാല് നമ്മിപ്പോ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാല് എന്തെങ്കിലും നമ്മ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിക്കാനുണ്ടോ?
ആ നല്ലത് വിചാരിച്ചാല് മുന്തിരി ജ്യൂസ്, കറുത്ത കറുത്ത മുന്തിരി, കറുത്ത മുന്തിരി അല്ല അതിൻ്റെ പേര്,
ചുവന്ന മുന്തിരി,
വെളുത്തുന്തിരി,
ആ ജ്യൂസ് മുന്തിരി എന്ന് പറയുന്ന സാധനമുണ്ട്.
അതേത് മുന്തിരി?
നമ്മളെ സാധാ ആ ബ്രൗൺ കളറല്ലേ
ബ്രൗൺ കളറ്.
അയ്യോ,
അത് ജ്യൂസ്. പിന്നെ അത് കണക്ക് തന്നെ ഈത്തപ്പഴം ജ്യൂസ്, പിന്നെ ബീട്രൂട്ട് ചേർച്ചിട്ടിട്ട് അത് കണക്ക് തന്നെ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. നമ്മൾ വീണ്ടും ബ്ലഡ് നല്ല വൃത്തിക്ക് കയറാൻ വേണ്ടിയിട്ട്.
ഇവിടെ എന്തോ ചെക്കിങ് ആ മറ്റുണ്ടെന്ന് തോന്നുട്ടാ. അവിടെ നമ്മ ചെറുവത്തൂര് കഴിഞ്ഞ ഒരു ചെക്ക് പോസ്റ്റ് ഇട്ടാറുണ്ട്, അവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം, എന്തായാലും നോക്കാം.
ഞാൻ എന്നാലും ഇത് നമ്പർ വെച്ചു.
ചെക്കിങ് ഭയങ്കരമായിട്ടുണ്ട്,
ഹലോ
ഇപ്പോൾ ചെക്കിങ് വളരെ
ഭയങ്കര ചെക്കിങ് ഉണ്ട് തോന്നുട്ടോ ശിവ.
ഹലോ, ആ ഞാനിപ്പം ചെറുവത്തൂര് കഴിഞ്ഞു.
നല്ല ചെക്കിംഗ് ആണ്. എത്ര മണിക്ക് നമ്മളവിടെ എത്തുമെന്ന് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
നമ്മളടുത്ത് സാധനം ഉണ്ടായതുകൊണ്ട് പ്രശ്നമില്ല, പറയാലോ.
ചെറുവത്തൂര് കഴിഞ്ഞ് ചെറുവത്തൂര് കഴിഞ്ഞു.
BDK കേരളന്റെ ഭയങ്കര സംഭവമാണ് BDK.
ഇപ്പോൾ ഗൈസ് ചെറുങ്ങനെ ഇതായിട്ടുണ്ട്,
ഓ ഇത് മരം പൊട്ടി കൊണ്ടാ ചെക്കിംഗ് അല്ല.
ലോക്ക് മാറുന്നുണ്ട്. ഇത് ചെക്കിംഗ് അല്ല, മരം മുറിഞ്ഞ ഇതാ നമ്മളെ കൂടെ നമ്മളെ ഡോക്ടർ നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
അതാ അതപ്പുറം
ഇതാണ് നബീൽ ഡോക്ടർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നിച്ചുള്ള BDK സെക്രട്ടറി കൂടിയാണ്.
ബി ഡി കെന്റെ സെക്രട്ടറി ആണ്. മരം പൊട്ടി വീണോ? രാധിക വന്നിട്ട് നാക്കുന്ന വെച്ചാൽ മറ്റേ നോക്കലാണ് പോക്കലാണ് അതിലെഴുതിയിട്ടുണ്ടാവല്ലോ.
ഗൈസ്, അങ്ങനെ നമ്മൾ നീലേശ്വരത്ത് എത്തിയിരിക്കുകയാണ്.
രണ്ട് സൈഡിലോട്ടേക്ക്.
ഓക്കെ, നീലേശ്വരത്ത് ചെക്കിംഗ് ഉണ്ട്.
ഇവിടെ ചെക്കിംഗ് ഉണ്ട്.
ഓക്കെ, നമുക്ക് നോക്കാം എന്താ സംഭവിക്കുകയെന്ന്. ഓക്കെ
ചവിട്ടി ചവിട്ടി
ബി ഡി കെൻ്റെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഉണ്ട്.
ബി ഡി കെൻ്റെ
ആ
ഓക്കെ ഗൈസ്, അങ്ങനെ വീണ്ടും അടുത്ത ഒരു ചെക്കിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ എന്താ സംഭവിക്കാൻ നോക്കാം.
ഇത് നീലേശ്വരം കഴിഞ്ഞു, നമ്മൾ നീലേശ്വരം കഴിഞ്ഞു.
ഓക്കെ
നിർത്തണല്ലോ.
ബി ഡി കെൻ്റെ ആണോ സാറേ? ബി ഡി കെൻ്റെ ആണോ?
ബി ഡി കെൻ്റെ ബി ഡി കെൻ്റെ
ബി ഡി കെൻ്റെ ബി ഡി കെൻ്റെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഉണ്ട്. ആ ആ നാലാൾ.
ഓക്കെ ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ
ബി ഡി കെ അങ്ങനെ രണ്ട് രണ്ട് ചെക്കിങ്ങിലും ബി ഡി കെൻ്റെ പേര് പറഞ്ഞാൽ അവർ ഒഴിവാക്കിയിട്ടുണ്ട്.
ഓക്കെ,
ആ
ഇനിയും പ്രതീക്ഷിക്കാം.
നോക്കാം ഇനി എത്ര ചെക്കിങ് ഉണ്ടാവും അറിയില്ല.
ഇനി കാഞ്ഞങ്ങാട് ഭാഗത്തും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കാഞ്ഞങ്ങാട് എത്തി, കാഞ്ഞങ്ങാട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കാഞ്ഞങ്ങാട് ജില്ലാ ഹോസ്പിറ്റൽ. ബി ഡി കെൻ്റെ ബസ് വന്നിട്ടുണ്ട്. ഇതിൽ കുറേ ആൾക്കാരുണ്ടാവും.
ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ നബീലിനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അവൻ എത്തിയിട്ടില്ല.
ആ
അപ്പോൾ അവൻ്റെ കൂടെ ഇതിപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത ആൾക്കാർ മാത്രമേ ഉള്ളൂ. നമ്മളെ പേര് അവൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കുറേ ആൾക്കാർ, ബാക്കിയുള്ള ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഓലെ വണ്ടി വന്നിട്ടില്ല, എത്തുന്നതേ ഇല്ലൂ.
ആന്നില്ല, അവൻ എത്തിയാട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്.
നമുക്ക് ഉള്ളിലെ കാര്യങ്ങൾ കാണാം.
ഗൈസ്, അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. നമ്മളെല്ലാവരും ഉണ്ട്. ഇതിനായിട്ട് വേറെ തന്നെ ഒരു സെക്ഷൻ ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ,
ഇവിടെ നല്ല ക്യൂ ഉണ്ടെന്നുള്ളൂ അല്ലേ?
അപ്പോൾ ഗൈസ്, ചെറിയൊരു പേടിയുണ്ട് നമുക്ക് രണ്ടാൾക്കും.
ആദ്യം ആദ്യമായിട്ടാണ്
അവരങ്ങോട്ട് പോയിട്ടുണ്ട് ആദ്യമായതുകൊണ്ട്, പക്ഷെ അവരോട് പറയാൻ കഴിയില്ല. അവന്മാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പേടിയുള്ളത് നമ്മ ആരോടും പറയണ്ട, നമ്മ രണ്ടാളും മനസ്സിൽ വെച്ചാൽ മതി. ഓക്കെ, ഇനി എന്താ
ഈ ഡബിൾ മാസ്ക് ഇട്ടോണ്ട്
ശ്വാസം പോകുന്നില്ല അല്ലേ?
ആ അങ്ങനത്തെ ഒരു തോന്നുന്നുണ്ട് എനിക്കുണ്ട് അങ്ങനെ.
ആ ശ്വാസം കിട്ടാത്ത പോലെയുണ്ട്. ഓക്കെ ഗൈസ്, എല്ലാവരും സേഫ് ആകുക, ഇതേ പറയാനുള്ളൂ. ഓക്കെ ഗൈസ്, ഇവിടുന്നൊരു ഫോം തന്നിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മളിതൊന്ന് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ ബ്ലഡ് ബാങ്കിൻ്റെ ഡെയിലി സ്റ്റോക്കാണ്.
ബ്ലഡ് വളരെ കുറവാണ്, സ്റ്റോക്ക് കുറവാണ്.
വളരെ ശോചനീയ അവസ്ഥയാണ്.
അപ്പം പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക.
നിങ്ങൾക്ക്
നമ്മളെ ഡോക്ടറെ നമ്പറുണ്ട് നബീലിൻ്റെ, അതിൽ വിളിച്ചാൽ ഓനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇതിപ്പോൾ എല്ലാവരും ബ്ലഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, കാരണം സ്റ്റോക്കില്ല.
ഇപ്പോൾ നമ്പർ, ഡോക്ടർ നബീലിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, മറക്കണ്ട. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, വളരെ വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലാണുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു വ്യക്തി എൻ്റെ കൺമുന്നിൽ നിന്ന് ബ്ലഡിന് വന്നിട്ട് കിട്ടാതെ മടങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞത് ഇവരത് നമ്മളത്
അപ്പം ഇന്നത്തെ ഈ ക്യാമ്പ് കഴിഞ്ഞാലേ ഏതെല്ലാം ബ്ലഡ് ഇവിടെ ഉള്ളത് സ്റ്റോക്ക് ഉള്ളതെന്ന് മനസ്സിലാവും.
ക്യാമ്പ് കഴിഞ്ഞ് ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത്, ഏതൊക്കെ നമുക്ക് ഉപകാരപ്പെടും എന്നുള്ളത് ഈ ഒരു ക്യാമ്പ് കഴിഞ്ഞതിന് ശേഷമേ അറിയാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ പറഞ്ഞിട്ട് അയാൾ റിട്ടേൺ പോയതാണ്.
അപ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും അറിയാം ബ്ലഡ് കൊടുക്കുന്നത് കൊണ്ട് ഗുണങ്ങളേ ഉള്ളൂ, ദോഷങ്ങളില്ല എന്നുള്ളത്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ക്യാമ്പയിൻ എവിടെയാണെന്നുള്ളത് അറിയിക്കും. ആ ടൈമിൽ നിങ്ങൾ വന്ന് ഇതിനോട് കോർപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയുന്ന നമ്മളെ ഒരു എസ് ഐ സാറുണ്ട്, ബേക്കൽ ഫോർട്ടിലാണ്, സബ് ഇൻസ്പെക്ടർ വേണുഗോപാൽ സാറാണ്. നമുക്ക് അദ്ദേഹത്തോട്
അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അയാൾ അദ്ദേഹം എവിടെ ക്യാമ്പയിൻ ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് വന്ന് ഒന്ന് സന്ദർശിച്ച് പോകുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചറിയാം. ഓക്കെ.
കോവിഡും അതിൻ്റെ പ്രശ്നങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ബ്ലഡ് ബാങ്കുകളിലൊക്കെ രക്തം ലഭ്യമല്ലാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കൂടാതെ ഇത് കൂടാതെ തന്നെ നമുക്ക് പ്രകൃതിക്ഷോഭവും നമ്മളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ രക്തത്തിൻ്റെ ലഭ്യത ബ്ലഡ് ബാങ്കുകളിൽ ഉറപ്പുവരുത്തുക എന്നത് നമുക്ക് ഓരോരുത്തരുടെയും സുരക്ഷിതത്വത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ രക്തദാനം സംബന്ധിച്ച് നമ്മുടെ ജനങ്ങളുടെ ഇടയിലുള്ള ചില തെറ്റിദ്ധാരണകൾ മാറ്റേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് രക്തദാനത്തിന് വരുന്നവർ രക്തദാനം വഴി അവർക്ക് എന്തെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ വരുമോ എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് അവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. അങ്ങനെ ഒരു മോശമായ അല്ലെങ്കിൽ തെറ്റായ ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്ന് മാറേണ്ടതാണ്.
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഇതെന്താ വെച്ചാൽ സർട്ടിഫിക്കറ്റ് കേട്ടോ, ഇത് നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണ്.
ഇത് കൊടുത്താൽ കിട്ടുന്നതാണ്.
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട.
പിന്നെ
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ വേറെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
ഓക്കെ
Okay, bye.
okay bye.